എൺപത്തിമൂന്ന് വയസ്സുകാരനായ ശരത് പവാറിനെയും എൺപത്തിയൊന്ന് വയസ്സുകാരനായ ഖാർഗെയും പിടിച്ച് രാഹുൽ ഇങ്ങനെയൊരു മരണമാസ നീക്കം നടത്തി നരേന്ദ്രമോദിയെ വിറപ്പിച്ചിട്ടുണ്ട് എങ്കിൽ അയാൾ അടങ്ങിയിരിക്കുമെന്ന് ബി ജെ പിക്കാരെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? വളരെ ചെറിയൊരു ചോദ്യമാണ്. കാരണം കൂടെയുള്ളതാരാണ്? ഇടതും വലതും നിന്നിട്ടുള്ള ആ ആളുകളാരാണ്? പ്രായമായിട്ടുള്ള മനുഷ്യന്മാരാണ്. ആ രണ്ട് മനുഷ്യരെയും തോളോട് തോള് ചേർത്ത് നിർത്തി രാഹുൽ നടത്തിയ ഈ മുന്നേറ്റം വെറുതെയായി പോകുമെന്ന് അല്ലെങ്കിൽ വെറുതെയായി പോകണമെന്ന് രാഹുൽ കരുതുന്നുണ്ട് എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? അയാളുടെ നീക്കങ്ങൾ നിങ്ങൾ കാണാൻ പോകുന്നതേയുള്ളൂ. വളരെ പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് നിതീഷ് കുമാറും ഈ പറയുന്ന നായിഡുവും തന്നെയാണ്. നായിഡുവും നിതീഷ് കുമാറും ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമായിട്ട് വരുമോ? അങ്ങനെ വരാൻ എന്തെങ്കിലും ഒരു സാധ്യതയുണ്ടോ? നോക്കൂ, നായിഡുവിന് തള്ളിക്കളയാൻ പറ്റാത്ത മൂന്ന് ക്ഷണങ്ങൾ. ഒന്ന് സ്റ്റാലിൻ, മറ്റൊന്ന് ശരത് പവാർ, അതോടൊപ്പം തന്നെ നായിഡുവിന്റെ കൂടെ രണ്ടായിരത്തി പത്തൊൻപതിൽ സജീവമായിട്ടുണ്ടായിരുന്ന രാഹുൽ ഗാന്ധി. ഈ മൂന്ന് പേരുടെയും ക്ഷണം നായിഡുവിന് തള്ളിക്കളയാൻ പറ്റില്ല. മറിച്ച് ഇവരുടെ ക്ഷണങ്ങളെയൊക്കെ അല്ലെങ്കിൽ അതിനെയൊക്കെ അതിജീവിച്ച് നായിഡു ഒരു തീരുമാനമെടുക്കുന്നുണ്ട് എങ്കിൽ അത് നായിഡു എന്തോ കണ്ടിട്ടാകണം. അതിലിപ്പോൾ പുറത്തു വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ആഭ്യന്തര മന്ത്രി സ്ഥാനം തങ്ങൾക്ക് വേണം എന്ന് നായിഡു ആവശ്യപ്പെട്ടു എന്നുള്ളതാണ്. ചന്ദ്രബാബു നായിഡുവിന്റെ ഭാഗത്ത് നിന്ന് ടി ഡി പിക്ക് ആഭ്യന്തര മന്ത്രി സ്ഥാനം വേണം എന്നുള്ളതാണ്. നോക്കുക, ഒരു സർക്കാരിന്റെ അല്ലെങ്കിൽ കേന്ദ്രത്തിൽ ഒരു സർക്കാർ വരുമ്പോൾ ആ സർക്കാരിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പദവികളിൽ ഒന്നാണ് ആഭ്യന്തരം, ഹോം മിനിസ്റ്റർ എന്ന് പറയുന്നത്. അതായത് പ്രധാനമന്ത്രി പദം, പ്രതിരോധ മന്ത്രി പദം, അത് കഴിഞ്ഞാൽ ആഭ്യന്തരം, അല്ലെങ്കിൽ രണ്ടാമത്തെ തട്ട് ആഭ്യന്തരത്തിന് തന്നെയാണ്. അപ്പൊ അങ്ങനെയുള്ള ഒരു പദവി നായിഡു ആവശ്യപ്പെടുമ്പോൾ അത് കൊടുക്കാൻ ബി ജെ പി തയ്യാറായി കഴിഞ്ഞാൽ ബി ജെ പി ഇല്ലാതായി എന്ന് കണക്ക് കൂട്ടേണ്ടി വരും. കാരണം മുന്നൂറ്റി മൂന്ന് എന്ന് പറയുന്ന മാജിക്കൽ നമ്പറിൽ നിന്ന് അവര് ഇരുന്നൂറ്റി മുപ്പത്തി ഒൻപതിൽ ചെന്ന് നിൽക്കുമ്പോൾ അവരൊരു വലിയ പരാജയം ഓൾറെഡി നേരിട്ട് കഴിഞ്ഞിരിക്കുകയാണ്. വലിയൊരു പരാജയം, തിരിച്ചു വരാൻ പറ്റാത്ത, തിരിച്ചു കയറാൻ പറ്റാത്ത ഒരു വലിയ തിരിച്ചടി യു പിയിൽ നേരിട്ടിരിക്കുകയാണ്. അപ്പൊ അങ്ങനെയുള്ള പരാജയത്തിന്മേലിൽ പരാജയം. കാരണം രാജ്യത്തെ അമിത്ഷാ കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്ന ആഭ്യന്തരമന്ത്രി സ്ഥാനം അമിത്ഷായിൽ നിന്ന് ടി ഡി പിയിലേക്ക് പോകുന്നു എന്ന് പറയുമ്പോൾ അത് ബി ജെ പിയെ ബി ജെ പിയുടെ ഉറക്കം കെടുത്തുന്ന ഒരു കാര്യമായിരിക്കും. നരേന്ദ്രമോദിക്കൊരു പ്രഭാവമുണ്ടാക്കി ഒരു തരത്തിലും ഒരു സമാധാനത്തിലും രാജ്യത്ത് അവരുടെ നയങ്ങളുമായിട്ട് മുന്നോട്ട് പോകാൻ പറ്റാത്ത ഒരു ഭരണമായിരിക്കും മോദി കാഴ്ചവെക്കുക. ഈ ഭരണത്തിൽ ബി ജെ പിക്കാർ തന്നെ തൃപ്തരാവില്ല എന്നുള്ളതാണ്. അപ്പോ ടി ഡി പി ഉന്നയിക്കുന്ന ആഭ്യന്തരമന്ത്രി സ്ഥാനം എന്ന് പറയുന്ന സ്ഥാനം കൊടുക്കാൻ പറ്റുമോ? അതല്ല എങ്കിൽ മറ്റു പ്രധാനപ്പെട്ട പോസ്റ്റ് ചോദിക്കും. ഇതൊക്കെ അവിടെ നിൽക്കട്ടെ. ഇനി അടുത്തത് നിതീഷ് കുമാറാണ്. നിതീഷ് കുമാർ ചോദിക്കുന്നത് എന്തായിരിക്കും എന്നുള്ളത് നമുക്കറിയാൻ പറ്റുന്ന കാര്യമാണ്. nitish kumar വളരെ സുപ്രധാനമായിട്ടുള്ള ഒരു ഒരു പദവിയല്ലാതെ, അല്ലെങ്കിൽ അത്രയും നിർണായകമായിട്ടുള്ള ഒരു കാര്യമല്ലാതെ nitish kumar ചോദിക്കത്തില്ല. അത് താങ്ങാൻ ബി ജെ പിക്കാകുമോ? ബി ജെ പിക്ക് അത് താങ്ങാനാവില്ല. കാരണം ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു ഇപ്പൊ നിലവിൽ തന്നെ മോദി പ്രഭാവം രാജ്യത്തില്ല. മോദി ഞാൻ ദൈവം, ദൈവത്തിന്റെ സൃഷ്ടിയാണ്, I mean ദൈവത്തിന്റെ സൃഷ്ടിയല്ല, ദൈവം എന്നെ ഒരു ഉത്തരവാദിത്തത്തിന് വേണ്ടി അയച്ചതാണ്, എൻ്റെ നിയോഗം ദൈവികമാണെന്നാണ് പറഞ്ഞത്. എന്നാൽ അത് ദൈവികമല്ല, അത് ജൈവികമാണെന്ന് രാജ്യത്തെ ജനങ്ങൾ മോദിക്ക് പഠിപ്പിച്ചു കൊടുത്ത ഒരു തെരഞ്ഞെടുപ്പാണ്. അവിടെ തന്നെ തീർന്നു നരേന്ദ്രമോദി. മോദിക്ക് ഇനി ഒരു തിരിച്ചുവരവ് ഉണ്ടാകുമോ എന്നുള്ളതൊക്കെ സംശയമാണ്. രാജ്യത്തെ ജനങ്ങൾക്ക് വെറുപ്പും വർഗീയതയും അറുപ്പുമല്ല വേണ്ടത് എന്നുള്ളത് ഈ തെരഞ്ഞെടുപ്പിൽ അവരുടെ എല്ലാ വിജയത്തിനും കാരണമായിട്ടുള്ള യു പി തന്നെ തെളിയിച്ചിരിക്കുകയാണ്. അപ്പൊ അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു ഡീൽ അത് എൻ ഡി എക്ക് എങ്ങനെ ഉൾക്കൊള്ളാൻ പറ്റും എന്നുള്ളതാണ്. എന്നാൽ നിതീഷിനെ സംബന്ധിച്ചിടത്തോളം നിതീഷിന് ആ നിതീഷിന്റെ കൂടെയുള്ള പ്രമുഖരായിട്ടുള്ള നേതാക്കന്മാരെ വലയിലാക്കി നിതീഷിനെ മുൾമുനയിൽ നിർത്തിയിട്ടുള്ള ബി ജെ പിയോട് നിതീഷിന് ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമായിട്ട് നിന്നു കഴിഞ്ഞാൽ പ്രതികാരം ചെയ്യാം. ഇ ഡിയെ പേടിക്കേണ്ടതില്ല, നായിഡുക്ക് ഇ ഡിയെ പേടിക്കേണ്ടി വരില്ല. അങ്ങനെ ഒരുപാട് ഗുണങ്ങൾ ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമായിട്ട് വരുമ്പോൾ ഉണ്ടാകുന്നു. എന്നാൽ എൻ ഡി എയുടെ ഭാഗമായിട്ട് പോകുമ്പോൾ ഗുണമുണ്ടായാൽ മെച്ചം. ഇനി ഗുണമുണ്ടായാൽ തന്നെ ബി ജെ പിയുടെ കൃത്യമായ സ്ട്രക്ചർ രാജ്യത്തെ പ്രതിപക്ഷ പാർട്ടികൾക്ക് മനസ്സിലായിട്ടുണ്ട്. എന്താണ് ബി ജെ പി പൊളിറ്റിക്കൽ പാർട്ടികൾക്ക് മേലിൽ നടത്തുന്ന കടന്നുകയറ്റം? അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, ഒരു പാർട്ടിയുമായിട്ട് സഖ്യമുണ്ടാക്കുന്നു. സഖ്യമുണ്ടാക്കുന്ന പാർട്ടിക്ക് ചിലപ്പോൾ ആ സംസ്ഥാനത്ത് ബി ജെ പിയേക്കാൾ കൂടുതൽ സീറ്റുണ്ടാകും. അങ്ങനെ അടുത്ത തെരഞ്ഞെടുപ്പ് വരുമ്പോൾ സഖ്യമുണ്ടാക്കിയ പാർട്ടിയുടെ മുഴുവൻ സീറ്റുകളും ബി ജെ പിയുടെ കയ്യിൽ വരികയും സഖ്യമുണ്ടാക്കിയ പാർട്ടി ദയനീയമായി പരാജയപ്പെടുന്ന അവസ്ഥ കാണാൻ പറ്റും. ഒഡീഷ നോക്കൂ, ഒഡീഷ അതിനുള്ള ഉദാഹരണമാണ്. ബീഹാറിലെ നിതീഷ് കുമാറിന്റെ പാർട്ടി ജെ ഡി യു അതിനുള്ള ഉദാഹരണമാണ്. പലയിടങ്ങളിലും ഇത്തരത്തിൽ സഖ്യം ചേർന്നിട്ടുള്ള പാർട്ടികളെ ഇല്ലാതെയാക്കി അവരുടെ അകത്തുള്ള ജനപ്രതിനിധികളെ ബി ജെ പിയിലേക്ക് കൊണ്ടുവന്ന് ഒരു നീക്കം നടത്താൻ ബി ജെ പി ശ്രമിക്കും. അപ്പൊ പ്രതിപക്ഷം, രാജ്യത്തെ പ്രതിപക്ഷം ഇവിടെ ഏക ഭയപ്പെടുന്ന കാര്യം എന്ന് പറയുന്നത് ഈ പറയപ്പെടുന്ന ബാബുവിന്റെയും നിതീഷിന്റെയും എം പിമാരെ ബി ജെ പി പാളയത്തിലേക്ക് എത്തിച്ച് ആ എം പിമാരിലൂടെ കേവല ഭൂരിപക്ഷം സ്വന്തം നേടാനുള്ള ഒരു ശ്രമം ബി ജെ പി നടത്താനുള്ള സാധ്യതകളുണ്ട്. അത് തടയണമെന്നുണ്ട് എങ്കിൽ ഇപ്പോൾ സർക്കാർ രൂപീകരിക്കേണ്ടതുണ്ട്.
അപ്പൊ അതിനു വേണ്ടിയിട്ട് ഒരു പ്രയത്നം നടക്കുന്നുമുണ്ട്. ഇതൊക്കെ എവിടെ എത്തും എന്നുള്ളത് നോക്കി കാണണം. ഇപ്പോ നായിഡുവിനെ ശരത് പവാർ മാത്രം ബന്ധപ്പെട്ടിട്ട് കാര്യമില്ല, സ്റ്റാലിനും കൂടി സംസാരിക്കേണ്ടതുണ്ട് എന്നുള്ളതാണല്ലോ നിയോഗം. അപ്പൊ അങ്ങനെ നിതീഷും ജെ ഡിയും വന്നു കഴിഞ്ഞാൽ മാത്രം മതിയോ ഇന്ത്യ സഖ്യത്തിന് അധികാരത്തിലേറാൻ? പറ്റില്ല. മറിച്ച് കുറച്ചും കൂടി സീറ്റുകൾ ആവശ്യമാണ്. കാരണം ഈ രണ്ടു പേരിൽ നിന്നും കാൽക്കുലേഷൻ ചെയ്തിട്ട് കിട്ടാൻ പോകുന്നത് ഇരുപത്തിയെട്ട് സീറ്റാണ്. ഈ ഇരുപത്തിയെട്ട് സീറ്റ് പോരാ, മറിച്ച് വീണ്ടും ഒരു പത്തോളം സീറ്റ് ആവശ്യമുണ്ട്. അങ്ങനെ പത്തോളം സീറ്റുകൾക്ക് സീറ്റുകൾ ലഭിക്കാൻ വലിയ പണിയെടുക്കേണ്ടി വരില്ല എന്നുള്ളത് തന്നെയാണ്. കാരണം ഉദ്ധവ് ഒരു ഫോൺ കോൾ ഷിൻഡെക്ക് നടത്തുന്നിടത്ത് പ്രശ്നം തീരും. ഷിൻഡെയുടെ ഏഴ്, അജിത് പവാർ ഇപ്പോൾ ഓൾറെഡി എൻ ഡി എയുടെ യോഗത്തിൽ പങ്കെടുക്കുന്നില്ല. മറ്റു സ്വാതന്ത്ര്യ സ്വതന്ത്രർ അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ട്. അവരുടെയൊക്കെ പക്കലിൽ നിന്ന് വാങ്ങിക്കഴിഞ്ഞാൽ പ്രശ്നം തീർന്നു. അപ്പോൾ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ വലിയ മാർജിനിൽ ബി ജെ പി ഒരു വിജയം പ്രതീക്ഷിച്ചിരുന്നു. അത് കിട്ടാത്തപ്പോൾ തന്നെ അവർ തകർന്നിരിക്കുകയാണ്. നോക്കൂ, മുഹൂർത്തം നോക്കി, കൃത്യമായ മുഹൂർത്തം നോക്കി, കൃത്യമായ സമയം നോക്കി, കൃത്യമായ പരിപാടികൾ ആസൂത്രണം ചെയ്ത ബി ജെ പി രാഷ്ട്രപതിയെ കാണുന്നു, പ്രധാനമന്ത്രി റിസൈൻ ചെയ്യുന്നു, അടുത്ത മന്ത്രിസഭ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള എൻ ഡി എയുടെ യോഗം ചേരുന്നു. അങ്ങനെ തലച്ചൂട് പിടിച്ചിട്ട് പോകുന്ന, അല്ലെങ്കിൽ ഡൽഹിയിലെ നിലവിലെ ചൂടിനേക്കാൾ വലിയ ചൂട്ടിൽ നിൽക്കുന്ന ചൂടിൽ നിൽക്കുന്ന ബി ജെ പി. നോക്കൂ, ബി ജെ പിയുടെ ഉദയത്തിന്റെ പ്രധാനപ്പെട്ട കാര്യം എന്താണ്? അവർ മുന്നോട്ട് വെച്ച പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്താണ്? അവർ മുന്നോട്ട് വെക്കുന്ന ആശയങ്ങൾ എന്താണ്? അവർ മുന്നോട്ട് വെക്കുന്ന അല്ലെങ്കിൽ അവരുടെ അടിസ്ഥാന തത്വങ്ങൾ എന്താണ്? അതൊക്കെ ഇങ്ങനെയൊരു സർക്കാർ ഉണ്ടാക്കിക്കഴിഞ്ഞാൽ ബി ജെ പിക്ക് നടപ്പിലാക്കാൻ പറ്റുമോ? അത് നടപ്പിലാക്കാൻ ബി ജെ പിക്ക് പറ്റുന്നില്ല എങ്കിൽ അവരുടെ ഇത്തരം വാഗ്ദാനങ്ങളിൽ ഊന്നി അവർക്ക് വോട്ട് ചെയ്യുന്ന വോട്ടർമാർ എത്രത്തോളം അടുത്ത തിരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് അനുകൂലമായിട്ട് വോട്ട് രേഖപ്പെടുത്തുമെന്നുള്ളത് സംശയിക്കേണ്ടതാണ്. അപ്പൊ ഇവിടെ എന്തുകൊണ്ടും നിതീഷായി കഴിഞ്ഞാലും നായിഡു ആയി കഴിഞ്ഞാലും അവരാദ്യം തിരഞ്ഞെടുക്കുന്ന ചോയ്സ്, അവരാദ്യം തിരഞ്ഞെടുക്കുന്ന വഴി അത് ഇന്ത്യ സഖ്യമായിരിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട. പക്ഷേ ഇനി അതല്ല, ഇപ്പൊ ഞാൻ പറയുന്ന പോലെ ഒന്നും സംഭവിക്കണമെന്നൊന്നുമില്ല, മറിച്ചും സംഭവിക്കാം. അവർ എൻ ഡി എയിലായി, എൻ ഡി എയുടെ ഭാഗമായി അവരുടെ പരിപാടിയായിട്ട് പോകും. അങ്ങനെ പോയാലും സ്വസ്ഥതയും സമാധാനവുമുള്ള ഒരു നേരത്തെയൊക്കെ ഭരിച്ചതുപോലെ തോന്നുന്ന നിയമങ്ങൾ കൊണ്ടുവരുന്ന ബി ജെ പിയുടെ ഒരു ശ്രമവും വില പോവില്ല എന്നുള്ളതാണ്. കാരണം ടി ഡി പിക്ക് അടിസ്ഥാനപരമായിട്ട് വലിയ ന്യൂനപക്ഷ വോട്ടിന്റെ സ്വാധീനം, ന്യൂനപക്ഷ നേതാക്കന്മാർ ഒരുപാടുള്ള രാഷ്ട്രീയ പ്രസ്ഥാനമാണ് പവൻ കല്യാണിന്റെ ജനസേനയായി കഴിഞ്ഞാലും അതുപോലെ തന്നെ ടി ഡി പിയുടെ നായിഡു ആയി കഴിഞ്ഞാലും നിതി nitish kumar പൊതുവെ പൗരത്വ ഭേദഗതി നിയമത്തിനൊക്കെ എതിരായിട്ട് നിന്നിട്ടുള്ള ഒരാളാണ്. അപ്പൊ അങ്ങനെ മുഖമുള്ള രണ്ടുപേർ മന്ത്രിസഭയുടെ ഭാഗം എൻ ഡി എയുടെ ഭാഗമായിട്ട് വന്നു കഴിഞ്ഞാൽ എത്രത്തോളം സക്സസ്ഫുൾ ആയിട്ട് എത്രത്തോളം നല്ല രീതിയിൽ എൻ ഡി എക്ക് മുന്നോട്ട് പോകാൻ പറ്റും എന്നുള്ളത് ഒരു വലിയ ചോദ്യമാണ്. അതിനിടയിൽ സ്റ്റാലിൻ നടത്തുന്ന നിർണായക നീക്കങ്ങൾ എൻ ഡി എയുടെ നട്ടെല്ലൊടിക്കുമോ എന്നുള്ളതൊക്കെ കാത്തിരുന്ന് കാണേണ്ടതാണ്. News desk public Kerala.